ഷിൻഡ്രമണിയാണ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ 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 ഇവിടെ.
അതെന്റെ ആർട്ട് കാണിക്ക്, ക്രാഫ്റ്റ്.
അത് വീഡിയോ എടുത്തത് എനിക്ക്.
ഗൈസ്
അങ്ങോട്ട് കാണിക്ക്.
ഗൈസ്, ഇൻവെർട്ടറിന്റെ ഭാഗത്തിൽ നിന്ന് നാലാമത് കഴിഞ്ഞിട്ടുള്ള കുപ്പിയാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രൂപം കാണുന്നുണ്ടോ എന്ന് അമ്മ ചോദിക്കാൻ പറഞ്ഞിരുന്നു. പോരെ?
അങ്ങനെ സൂം ചെയ്ത് കാണിച്ച രസമുണ്ട്. ആ പിന്നെ അപ്പുറത്തെ ബോർഡിന് മടക്കി വെക്കുക. എന്നിട്ട് ആ ലൈറ്റും സാധനങ്ങൾ എടുത്ത് മാറ്റി. അപ്പൊ കുപ്പിന്റെ ബാക്കിലേക്ക് പോകും. അവിടെ എന്തിനാ അത്ര ഗ്യാപ്പ് വെച്ചിട്ട്?
അവിടെ ഇരിക്കുന്ന സാധനം നോക്കിയാ.
അതിന് ഈ പാത്രം ഇങ്ങനെ വെച്ചിരിക്കുക, അതിന് തോർത്തൊക്കെ വെച്ചു.
അതെ, നിങ്ങൾ രണ്ടാളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ബംഗാളിയല്ല ഞാൻ. തീരുമ്പോ തീരുമ്പോ ഓരോന്നും തരില്ല, അതുപോലെ നിങ്ങളും ചെയ്യും ഇടയ്ക്കിടയ്ക്കൊക്കെ.
എന്താ ഉണ്ടെങ്കിലല്ലേ എന്റെ മോനെ, എത്ര നേരമായി വീടൊക്കെ വൃത്തിയായി.
അത് മകൻ പുല്ലിംഗം ഉപയോഗിക്കേണ്ട സ്ത്രീലിംഗം ഉപയോഗിക്കൂ.
ഇത് നോക്ക്, നിന്നെ ഞാൻ പറഞ്ഞു. ഇതാ പന്തൽ വർക്ക് അല്ല, പന്തൽ
അതാ ടീഷർട്ട് നൈറ്റിയും കിടക്കും.
പന്തലോട്ട് ലേറ്റ്.
ഇവിടെ വന്നിട്ട് പിന്നെ വീട് അടുക്കള വൃത്തിയാക്കി നോക്ക്. എന്റെ അമ്മോ, എവിടെ നോക്കട്ടെ പിന്നെ.
നമുക്കിത് ഇനി മുതൽ ഫുഡ് ഓർഡർ ചെയ്താൽ മതി. ശരിക്കും ആ ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ കിച്ചൺ കേടുവരേയില്ല.
ഇതെന്താ ഇവിടെ എടുത്ത് ഒഴിവാക്കിക്കൂടെ? ഇതെന്തിനു വെച്ചിരിക്കുക നമ്മളിങ്ങനെ കാണാൻ?
ഫുഡേ ഫുഡ് ഓർഡർ ചെയ്താൽ കിച്ചൺ കേടുവരേയില്ല.
അതെ, മിന്നുവിന് പണിയാണ്. മിന്നു ബംഗാളിയാണ്. തീരുമ്പോ തീരുമ്പോ പണി കൊടുക്കണം മിന്നു.
മറ്റു സജയൊക്കെ വിളിച്ചാ
ആ ഓവണൊക്കെ ജസ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കുക രാവിലെ, എന്നിട്ട് ഓവണിലിട്ട് ചൂടാക്കി
സജിയൊക്കെ വരും, നാളെ വരും.
ഇതെന്തിനാ എന്നെ കൊണ്ട് അടുക്കള ഏൽപ്പിക്കാനാ?
ചൂടാക്കി.
അല്ല, ഇവന് ഇനി പോലെ അടുക്കളക്കാരനായി ഇവൻ.
അതെ,
ആ എന്റെ
പെണ്ണ് കെട്ടാൻ പോവല്ലേ?
ഇനി റെഡ്മിന്റെ കളി ഇനി കാണാ.
ആ,
റെഡ്മിയാണ് ഇനിയാണ് സീൻ.
റെഡ്മി ഇവരെ ആരും തൊടാൻ പറ്റില്ല. അപ്പൊ റെഡ്മി ഞങ്ങൾ കൊത്തും.
ഷഹന്റെ കൈയൊക്കെ ഇനി പാട് വന്നോളൂ അല്ലേ?
ചിലപ്പോ കൊത്തില്ല, നോക്കിക്കോ. നന്നായിട്ട് കൊത്തും.
അറിയില്ല.
സജിനെ കണ്ട കൊത്താത്തത്.
ആ ഷഹനം കരയുണ്ടോ കൊത്തിയ?
ഒരു ഉമ്മരാടി
റെഡ്മിക്ക് പിന്നെ പട്ടിണി തന്നെ റെഡ്മി എന്നാ.
അപ്പോ
അതിന്റെ ഇടയിൽ കൂടെ നിന്നെ കൊത്താവുന്നുണ്ടല്ലോ.
ചിരിക്കണ നോക്ക്.
Psycho psycho psycho.
ഓ പാവം പാവം.
പോച്ചേടി.
ഓ
എങ്ങനെ പ്രേതം വരിക?
അത് വണ്ടി,
ഒരു ഒരു മാറ്റ്.
എങ്ങനെ പ്രേതം വരിക ചോദിക്ക്.
എങ്ങനെ പ്രേതം വരിക?
അത് ഞാനാക്കിയതാണ്ട. അത് വണ്ടി.
എങ്ങനെ പ്രേതം വരുക? വണ്ടി അല്ലടി, പ്രേതം എന്താ?
അതാക്കില്ല പറഞ്ഞിട്ടാണ്
ഞാൻ തല്ലാൻ പോയി എന്നെ പേടിപ്പെടുത്തു.
ചെയ്യോ.
അടി.
ആ
എങ്ങനെ വണ്ടി പോണ, വണ്ടി പോണ കുട്ടിക്ക്.
അവന് വണ്ടി പോണം, അതാണ്. കുഞ്ഞാവ എവിടെ? ഓ മിന്നു, എന്റെ കുഞ്ഞാവ എക്കില്ല വന്നിട്ട് എന്താണിത്?
അപ്പൂ ചുറ്റുമണി വാ, അമ്മന്റെ മകൻ വാ, അമ്മന്റെ മകൻ വാ, അമ്മന്റെ മകൻ വാ.
എങ്ങനെയുണ്ട് മിന്നുവിന്റെ സാരി? മിന്നു, എന്റെ സാരി എങ്ങനെയുണ്ട്?
നീണ്ട. അതെന്താ വട്ടയൊക്കെ വാങ്ങിച്ചാ? എന്തിനാണ് വട്ട?
സോപ്പൊടി വാങ്ങിച്ചപ്പോ ഫ്രീ ആയി തന്നു. Mister wash.
അതാ ഇത്ര നല്ല വട്ടയോ?
ഇത് പെയിന്റ് പൊള്ളിയതാണ് പിന്നെ.
അതെടുത്തോ എടുത്തോ.
പെയിന്റ് ഫുൾ ഇത്. ആ ആ എന്താണ്?
ഇതിന്റെ ഡോറ വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഡോറ വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. എന്നിട്ട്
ഒരു മോടിക്കാട്ട്.
ഇപ്പൊ ഒരു ഉമ്മ കൊടുത്താന്ന്. ആ, അവന്റെ മകനാണല്ലോ.
എങ്ങനെ പ്രേതം വരിക? അത് വണ്ടി പോണതല്ലേ? എങ്ങനെ പ്രേതം വരിക?
ഓ,
അങ്ങനെയല്ല, എങ്ങനെ പ്രേതം വരിക? അങ്ങനെയാണ്.
എന്താ സ്പീഡുണ്ട്.
ഷഹനന്റെ അൽമാറ സിനിമ പോലെ ആയിട്ട് ഇരിക്കുകയാണ്. ഉള്ളിൽ കൊണ്ടുപോകാൻ വയ്യാണ്ട് ഇനി ക്രെയിൻ വന്നിട്ട് വേണം കൊണ്ടുപോകാൻ.
ഇന്നേ ഇവിടുന്ന് ഓടി വന്നിട്ട് ഒറ്റ ചാട്ടം പിച്ചടി പെണ്ണേന്നും പറഞ്ഞിട്ട്.
ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോ ചെറുത്, നേരിട്ട് കാണുമ്പോ വലുത്.
അബ്ബു
ഇന്ന് കളിയാക്കി.
അപ്പോ എന്താ ഒരു കുട്ടി ആക്കണേ.
കണ്ണിട്ടേടി.
എനിക്ക് കണ്ണ് തട്ടണം.
ആ, പ്രേതം വരികയാണ്. അപ്പോ
എങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്നു.
അമ്മ അമ്മ.
ഓ, വെച്ചിട്ടുണ്ട്, എനിക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വെറുതെ കൊത്തുനിങ്ങൾ അങ്ങനെ ആക്കിയിട്ടാണ്.
ആ, അങ്ങനെ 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 കെണിയും കുട്ടി കെണിയും കുട്ടി കെണിയും കുട്ടി കെണിയും കുട്ടി. അബ്ബോ അബ്ബോ, ഈ കൈതാ കൈതാ കൈതാ.
അമ്മ പാവം, അമ്മ പാവം, പാവം.
ആ വാടാ. അപ്പോ ഞാൻ അങ്ങനെയല്ല വിളിച്ചത് നിന്നെ.
വന്ന
ഇത്ര ഹൈറ്റ് ഈക്വലായി നിന്ന കാരണമാണ് പ്രശ്നമായത്.
അവനാണല്ലോ. ഓ, ആരാടി ചെയ്തത് വേണ്ടടി പെണ്ണേ പറയാ.
പോട്ടെ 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 പോട്ടെ.
ആരാണ്ടി പെണ്ണെ എന്റെ മേലേക്ക് ചാടി പേടിപ്പരുത്തി ആയിരിക്കും. അമ്മ
അമ്മ
പിച്ചടി വേണ്ടേ?
എന്നെ പേടിപ്പിക്കണ്.
എനിക്കില്ലേ.
അമ്മ ഞാൻ നോക്കടാ, നായ്ക്കുട്ടി ചേട്ടനെ പോലെ ചേട്ടന്.
വിളി വിളി വിളി.
അച്ഛൻ അച്ഛന്റെ കാര്യം നോക്ക് പറഞ്ഞ് നിക്കണ്.
ഒരു കാലം ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് ഒറ്റ കാലം കൊണ്ട് ചാടുന്നത്.
അത് ശരി. അമ്മോ, വിടറ വിടറ കൈ, ഞാൻ ചാടട്ടെ പറഞ്ഞ് നിക്കാണ്. പിന്നെയോ കുക്കു ഒരു കയ്യിൽ പിടിച്ചു നിക്കാണ്.
നോക്ക് മയിൽപ്പീലി.
നോക്ക് കിടക്കണ്.
നീ മാറി കാട്ടണ, ഒന്ന് കൊടുക്കട്ടെ.
പിച്ചടി വേണ്ട, പാവം. അമ്മ പാട്ടടി വേണേ, പോട്ടടി വേണേ.
വേണ്ടടി വേണ്ടടി വേണ്ട.
ഓ, എന്നെ പിച്ചിട്ടോ ഇടയ്ക്ക് ഇവിടെ.
ഞാൻ
അമ്മ ഇനി പേടിയണ്ട ചെക്കോ അതിനെ അസത്ത്.
അത് ഷഹന ചേട്ടന്റെ വൈഫിനെ കൊണ്ടുവന്നിരിക്കുന്നതാണ്.
വേണ്ടടി വേണ്ട.
അപ്പോ കേറാൻ
ആരണ്ടി
എന്റെ അമ്മ എന്താ കാണിക്കണേ? ഒരു മിനിറ്റ്.
മഹാഭാവി?
വേണ്ട,
കാട്ട്.
എന്തിനു കൊത്തിന്? പാവം.
ആരണ്ട പാപം കാണിക്കടാ.
വേണ്ട വേണ്ട, നിങ്ങ ചോദിച്ചു വാങ്ങിയല്ലേ?
ഒന്നും ചെയ്യില്ല. ആരാ പാപം ചോദിക്കട്ടെ, കാട്ട്.
പോയി കൊണ്ടുവന്ന.
നോക്ക് കാട്ടിയത്.
പാവം അമ്മ, പാവം.
നീ ഉണ്ടെങ്കിൽ മാത്രം പ്രശ്നം. കുട്ടപ്പാ കുട്ടപ്പാ കുട്ടപ്പാ, കുക്കു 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 കുക്കു. വേണ്ട വേണ്ട, കാലനാണത് കാലൻ. എന്താണത്?
പോട്ടെ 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 പോട്ടെ, പാവം പാവം, വേണ്ട. അത് വീപ്പി മാറിയിട്ടില്ല. എന്റെ കയ്യിലൊക്കെ.
അവർ ശരിക്കും നോക്ക്. കാട്ടറ കാട്ടറ അസത്തെ. എന്താ ഒരു നന്നായി തല്ലിക്കൊല്ലാ നിന്നെ. കുട്ടപ്പാ കുട്ടപ്പാ, ചിരിക്ക് ചിരിയും കുട്ടപ്പനും കൂടിയിട്ടാണ്.
അല്ല, അതും പറഞ്ഞിട്ട് അടികൂടി ചിരിക്കണ്ടോള്.
അങ്ങനെ തല്ലി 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 പാടാ ചെക്ക.
ആ പോണു.
അതാ അതാ നീ പോയ പെട്ടു. ഇനി ആരാണ് നിന്റെ ആള്? കാണണല്ലോ. റോക്കി, ഇനി ഇവൻ എന്നെ ഒന്നും ചെയ്യില്ല. എന്തുമ്മാ? ഇവിടെ വാ ബാ, അമ്മനെ മകൻ ബാ. കൈ കാട്ട് കൈ കാട്ട് കൈ കാട്ട്, തല്ലട്ട അമ്മ. അമ്മ വേണ്ടപ്പോ വേണ്ടപ്പോ, അമ്മ പാവം. എന്നാ മിന്നാ, ദേ കുക്കു പോയപ്പോ
ഓ എടാ, ഒരു മിനിറ്റ് കേട്ടാ.
ഒന്നെടുത്തേ.
നെമി ഇങ്ങോട്ട് വാ. നെമി ആ പറഞ്ഞ കേട്ടമ്മ.
ആ കുക്കു പോയില്ലേ?
ആ ശരി, ഇനി കൊല്ലുന്നറിയാം.
ആ ഇനി അവൻ ഞാൻ തല്ലി പാടാക്കുന്നവനറിയാ.
അബ്ബോ ഒന്നും ചെയ്യില്ലാട്ടാ.
നിന്റെ ഓണർ പോയല്ലോടാ.
ആ പറ. പിന്നെ.